പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ മനസ്സിലെ ആഗ്രഹം കല്യാണിയോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ പ്രകാശൻ. പക്ഷേ പ്രകാശനെ വിശ്വസിക്കുന്നതിനായി കല്യാണി തയ്യാറാകുന്നുമില്ല. ഇതോടെ നിരാശയുമായി മടങ്ങിപ്പോവുകയാണ് പ്രകാശൻ. പക്ഷേ ഇതേ തുടർന്ന് പ്രകാശനിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് കല്യാണി. മാത്രവുമല്ല, ഇതോടെ തന്റെ അച്ഛനോട് ക്ഷമിക്കാൻ കല്യാണി തയ്യാറായി മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. പ്രകാശനെ കാണുന്നതിനായി ഇതോടെ കല്യാണി ചെല്ലുകയാണ്. കല്യാണിയെ കാണുന്ന പ്രകാശനാകെ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് അവിടെ. അച്ഛാ, അച്ഛനെ കൂട്ടിക്കൊണ്ടുപോകാനാണ് ഞാനിപ്പോൾ വന്നത്. ഇത് കേട്ട് പ്രകാശനാകെ ഞെട്ടിപ്പോകുന്നു. ഞാൻ കാര്യങ്ങളെല്ലാം ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. അച്ഛൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം. ഞാൻ ഒരിക്കലും അച്ഛനെ വെറുത്തിട്ടില്ല എൻ്റെ കല്യാണി മോളെ എന്ന് പറഞ്ഞ കല്യാണിയെ ഇതോടെ പ്രകാശൻ കെട്ടിപ്പിടിക്കുകയാണ്. ഇത് കണ്ട് കിരണിനും സന്തോഷമാകുന്നു. കിരൺ ഇതോടെ തൻ്റെ തെറ്റുകൾ തന്നോടും ക്ഷമിക്കണമെന്ന് പ്രകാശനോട് പറഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.